Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ പച്ചരി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്ക് ആയിട്ടോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. വളരെ കുറഞ്ഞ ചേരുവകൾ, എപ്പോഴും വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്തി എടുത്തിട്ടുണ്ട്. കുതിർത്തി എടുത്തിട്ടുള്ള പച്ചരി വെള്ളമെല്ലാം വാർത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചെടുക്കുമ്പോൾ അരിയുടെ കൂടെ തന്നെ നമ്മൾ ചേർക്കുന്നത് 1/2 കപ്പ് ചിരവിയ തേങ്ങയാണ്. അതിൻ്റെ കൂടെ തന്നെ 1/4 കപ്പ് ചോറ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്, വലിയ ജീരകമാണ്. പിന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 5ഓ 6ഓ ചെറിയുള്ളി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തരിയൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തിട്ടുള്ള ഈ മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ മാവ് കുറച്ച് കട്ടിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ മിക്സി ജാറിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് ഈ മാവിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കാം. മാവ് ഒരുപാട് കട്ടിയല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ 1/2 കപ്പ് വെള്ളം മിക്സി ജാറിലേക്ക് ഒഴിച്ചിട്ട് അത് ഈ മാവിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടത് മിക്സാക്കി നോക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. ഇനി മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് ആവി കയറ്റിയിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ആവി കയറ്റുന്ന പാത്രത്തിൽ നന്നായിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ആവി കയറ്റുന്നത് ആ പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിലാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ മാവ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ മാത്രം മതിയാവും ഇത് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയാൽ നമുക്ക് തുറന്ന് നോക്കിയാൽ മനസ്സിലാവും വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ടൂത്ത് പിക്കോ മറ്റോ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇപ്പോൾ ഈ സ്ക്യൂറിലൊന്നും മാവ് പിടിച്ചിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തെടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് തണുക്കണം. എന്നിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പ്ലേറ്റിൽ നിന്നൊക്കെ അരികൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇളകി കിട്ടും. അപ്പോൾ പ്ലേറ്റിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം നല്ല ചിക്കൻ കറി, ബീഫ് കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് കുറച്ച് മസാല ഒക്കെ പുരട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം ആദ്യം. അതിനുശേഷം കുറച്ച് മസാല ഉണ്ടാക്കിയിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ മസാല ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലയിലേക്ക് മാത്രം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് കുറച്ചൊരു ലൂസായിട്ടുള്ള മസാലയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ ഈ സ്നാക്ക് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മസാല ഇതുപോലെ ഈ ഒരു അളവിൽ ലൂസാക്കിയിട്ടുള്ള മസാലയായിട്ട് ഉണ്ടാക്കി മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും ഈ മസാലയിൽ മുക്കിയിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് ഈ പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മസാലയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവും. ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പം മുഴുവനായിട്ട് ഞാൻ കുറച്ച് ഒന്ന് രണ്ട് പീസ് ഞാൻ മസാല പുരട്ടാതെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പീസാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മസാല ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് മസാല ഇല്ലാതെ അങ്ങനെയും കഴിക്കാം. മുകളിൽ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നാൽ മറ്റേ സൈഡ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുത്താൽ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് കൂടുതൽ ചേരുവകളൊന്നും ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല. രണ്ട് സൈഡും തിരിച്ചു മറിച്ചും ഇട്ടിട്ട് നമുക്കൊന്ന് മൊരിയിച്ചതിന് ശേഷം പാനിൽ നിന്ന് മാറ്റുകയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.